തച്ചോളിയോമന കുഞ്ഞോദന.
തച്ചോളിയോമന കുഞ്ഞോദന.
ആചാരത്തോടെ അടക്കത്തോടെ.
ആചാരത്തോടെ അടക്കത്തോടെ.
ചിത്തറ തൂണു മൊളി മറഞ്ഞു.
ചിത്തറ തൂണ് മൊളി മറഞ്ഞ്.
മോതിര കയ്യാലെ വായും പൊത്തി.
മോതിര കയ്യാലെ വായും പൊത്തി.
ഏട്ടനോടല്ലേ പറയുന്നത്.
ഏട്ടനോടല്ലേ പറയുന്നത്.
ഒലവണ്ണൂർ കാവിൽ ഭഗവതിക്ക്.
ഒലവണ്ണൂർ കാവിൽ ഭഗവതിക്ക്.
കാവൂട്ടും വേലയടുത്തു പോയി.
കാവൂട്ടും വേലയടുത്തു പോയി.
കിഴക്കേ നട നൽതിരുമുമ്പിലും.
കിഴക്കേ നട നൽതിരുമുമ്പിലും.
പന്തൽ പണി കുറ്റം തീരാവേണം.
പന്തൽ പണി കുറ്റം തീരവേണം.
ഏട്ടനന്നേരം പറയുന്നല്ലോ.
ഏട്ടനന്നേരം പറയുന്നല്ലോ.
അപ്പണി നീ പോയെടുപ്പിക്കണം.
അപ്പണി നീ പോയെടുപ്പിക്കണം.
ആ വാക്കു കേട്ടുള്ള കുഞ്ഞോദനൻ.
ആ വാക്കു കേട്ടുള്ള കുഞ്ഞോദനൻ.
കുന്നത്തെ ഇളമുള കായലിന്ന്.
കുന്നത്തെ ഇളമുള കായലിന്.
വേണ്ടുന്ന തൂണ് മുറിപ്പിക്കാനും.
വേണ്ടുന്ന തൂണ് മുറിപ്പിക്കാനും.
ഒലവണ്ണൂർ കാവിലങ്ങെത്തിക്കാനും.
ഒലവണ്ണൂർ കാവിലങ്ങെത്തിക്കാനും.
ചാപ്പേനെ പറഞ്ഞങ്ങയച്ചോദനൻ.
ചാപ്പേനെ പറഞ്ഞങ്ങയച്ചോദനൻ.
മറ്റുള്ളതെല്ലാം ഒരുക്കുവാനും.
മറ്റുള്ളതെല്ലാം ഒരുക്കുവാനും.
ഏട്ടനെ തന്നെ അയച്ചോളുന്ന്.
ഏട്ടനെ തന്നെ അയച്ചോളുന്ന്.
പിറ്റേന്നാൾ കാലത്ത് കുഞ്ഞോദനൻ.
പിറ്റേന്നാൾ കാലത്ത് കുഞ്ഞോദനൻ.
പന്തൽ പണി പോയെടുപ്പിക്കുന്ന്.
പന്തൽ പണി പോയെടുപ്പിക്കുന്ന്.
ഒരു മാസം കൊണ്ടൊരുങ്ങുന്ന പണി.
ഒരു മാസം കൊണ്ടൊരുങ്ങുന്ന പണി.
ഏഴു നാൾ കൊണ്ടങ്ങു തീർത്തീതല്ലോ.
ഏഴു നാൾ കൊണ്ടങ്ങു തീർത്തീതല്ലോ.
തച്ചോളിയോമന കുഞ്ഞോദനൻ.
തച്ചോളിയോമന കുഞ്ഞോദനൻ.
പന്തലൊരുക്കി വെടിയും വെച്ചേ.
പന്തലൊരുക്കി വെടിയും വെച്ചേ.
പന്തൽ പണി കുറ്റം കാണാനായി.
പന്തൽ പണി കുറ്റം കാണാനായി.
യോഗം മുതിർന്നാളുകൾ കൂടുന്നല്ലോ. യോഗം മുതിർന്നാളുകൾ കൂടുന്നല്ലോ. നാല് കോലം വാണുള്ള തമ്പുരാന്മാരും. നാല് കോലം വാണുള്ള തമ്പുരാന്മാരും. നാല് കോലം വാണുള്ള തമ്പുരാട്ടികളും.
നാല് കോലം വാണുള്ള തമ്പ്രാട്ടികളും.
എല്ലാരും എഴുന്നള്ളി കൂടുന്നല്ലോ.
എല്ലാരും എഴുന്നള്ളി കൂടുന്നല്ലോ.
തച്ചോളിയോ മേന കുഞ്ഞോദനൻ.
തച്ചോളിയോ മേന കുഞ്ഞോദനൻ.
പന്തലിലായി നടക്കുന്നേരം.
പന്തലിലായി നടക്കുന്നേരം.
മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും.
മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും.
യോഗം മുതിർന്നു വരുന്നുണ്ടല്ലോ.
യോഗം മുതിർന്ന് വരുന്നുണ്ടല്ലോ.
കണ്ണാലെ കണ്ടുള്ള കുഞ്ഞോദനൻ.
കണ്ണാലെ കണ്ടുള്ള കുഞ്ഞോദനൻ.
കാക്കാടൻ മൂത്ത ഗുരുക്കളോടു.
കാക്കാടൻ മൂത്ത ഗുരുക്കളോടും.
ഉടനെ വിളിച്ചു പറയുന്നല്ലോ.
ഉടനെ വിളിച്ചു പറയുന്നല്ലോ.
മതിലൂർ ഗുരുക്കൾ വരുന്നുണ്ടല്ലോ.
മതിലൂർ ഗുരുക്കൾ വരുന്നുണ്ടല്ലോ.
ഗുരുക്കളോടു കൊണ്ടുവെക്കും ഞാനോ.
ഗുരുക്കളോടു കൊണ്ടുവെക്കും ഞാനോ.
ഊയ്യാറവില കുഞ്ഞോദന.
ഊയ്യാറവില കുഞ്ഞോദന.
ഗുരുക്കളോടു കൊണ്ടുവെക്കരുതേ.
ഗുരുക്കളോട് കൊണ്ടുവെക്കരുതേ.
മതിലും ഗുരുക്കളങ്ങാനിപ്പഴേ.
മതിലും ഗുരുക്കളങ്ങാനിപ്പഴേ.
പതിനായിരത്തിനും ഗുരുക്കളല്ലേ.
പതിനായിരത്തിനും ഗുരുക്കളല്ലേ.
എന്റെയും നിന്റെയും ഗുരുക്കളല്ലേ.
എന്റെയും നിന്റെയും ഗുരുക്കളല്ലേ.
പറയുന്നുണ്ടന്നേരം കുഞ്ഞോദനൻ.
പറയുന്നുണ്ടന്നേരം കുഞ്ഞോദനൻ.
10,000 ശിഷ്യരുണ്ടെന്നാലും.
10,000 ശിഷ്യരുണ്ടെന്നാലും.
എൻ്റെ ഗുരുക്കളുമാണെങ്കിലും.
എൻ്റെ ഗുരുക്കളുമാണെങ്കിലും.